Hi, bigboss season സിക്സിൽ ഈ വീക്കിൽ പുറത്തു പോകുന്നത് ആരാണ് അല്ലെങ്കിൽ ആരൊക്കെയാണ്, ഈ വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നമ്മളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ആ ബെല്ലൈക്കണും ഒന്നമർത്തുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വീക്ക് നോമിനേഷനിൽ പത്ത് പേരിൽ ഏഴ് പേരും വന്നിട്ടുണ്ട്. jinto, sijo, arjun ഇവരൊഴിച്ച് ബാക്കി എല്ലാവരും ഈ നോമിനേഷനിലുണ്ട്. ഒരുപക്ഷെ ഒരാളായിരിക്കാം, അല്ലെങ്കിൽ രണ്ടുപേരായിരിക്കാം, ചിലപ്പോൾ മൂന്ന് പേരും പോയി എന്ന് വരും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ വീക്കിൽ രണ്ടു പേരാണ് പുറത്താവാൻ പോകുന്നത്. അതാരൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നാല് പേര് ഈ bigboss വീട്ടിൽ നിന്നും ഈ ആഴ്ച പുറത്തു പോവില്ല. അത് ജാസ്മിൻ, abhisheksreekumar, ശ്രീതു, ഋഷി ഇവർ നാല് പേരും പുറത്തു പോവില്ല എന്നുറപ്പാണ്. ബാക്കിയുള്ള മൂന്ന് പേർ, ഇവരിൽ നിന്നാണ് രണ്ടു പേർ പുറത്തു പോകുന്നത്. നോറ, sai, nandhana. ഇതില് കൂടുതൽ സാധ്യത, അതായത് ഇവർക്ക് മൂന്ന് പേർക്കുമാണ് വോട്ട് കുറവ്. എനിക്ക് തോന്നുന്നത് ഇവരിൽ നിന്നും പുറത്തു പോകാൻ സാധ്യത നന്ദനയും നമ്മുടെ സായിയുമാണ്, സീക്രട്ട് ഏജന്റ് sai. തീർച്ചയായും രണ്ടുപേരും പുറത്തു പോകുന്നത് നമ്മൾക്ക് വലിയ സന്തോഷമാണ്. ഇവിടെ ഇവര് ഗ്രൂപ്പ് കളിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്, പെങ്ങളും ആങ്ങളമാരും. എന്താ സ്നേഹം! സത്യം പറഞ്ഞാൽ ഇപ്പൊ വെറുപ്പാവുന്നു അവരുടെ രീതികളും അവരുടെ കളികളും. ടാസ്കുകൾ വരെ കുളമാക്കി എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്. കഴിഞ്ഞ ടാസ്കിൽ ജിന്റോയെ അവസാന നിമിഷം ഇവര് ഗ്രൂപ്പ് കളിച്ച് പുറത്താക്കുന്നു. ഗ്രൂപ്പ് കളിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അവർ തമ്മിൽ ഒരു മത്സരം വേണം, അപ്പോഴല്ലേ ഒരു രസമുണ്ടാവുകയുള്ളൂ. ഇവിടെ ജിന്റോയെ മനഃപൂർവ്വമായി പുറത്താക്കുന്നു. ജിന്റോയ്ക്ക് വരെ സഹതാപമുണ്ട്, ആ കുട്ടിക്കൊരു വീട് കിട്ടുവാണെങ്കിൽ ആയിക്കോട്ടെ, കുറച്ച് പൈസ കിട്ടുകയാണെങ്കിൽ ആയിക്കോട്ടെ, ഇവിടെ നിന്നോട്ടെ, കുറച്ച് പോയിന്റ് കിട്ടിക്കോട്ടെ എന്ന് ജിന്റോയ്ക്ക് വരെ സഹതാപമുണ്ട്. പക്ഷെ അവർ തിരിച്ചത് കാണിക്കുന്നില്ല. ഇവരിപ്പോ ജിന്റോയെ പുറത്താക്കാനുള്ള പരിപാടിയാണ് ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. jinto കപ്പടിക്കാൻ പാടില്ല, jinto അത് ചെയ്യാൻ പാടില്ല, ജിന്റോയെ ഏത് വിധേനയും താഴെയിടണം. ഇതൊക്കെയാണ് ഇവരുടെ ചർച്ചകളും പ്ലാനിങ്ങുകളും. ഈ പ്ലാനിങ്ങൊക്കെ നിർത്തി നല്ല രീതിയിൽ കളിച്ചാൽ മതി. ഇത് പ്ലാനിങ് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നോമിനേഷനിൽ വന്നിട്ടുള്ള നമ്മുടെ നന്ദനയുടെയും സായിയുടെയും ഒരു വിശ്വാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരുടെ കൂട്ടാളി sijo പുറത്താണല്ലോ, നോമിനേഷനിൽ ഇല്ല. സിജോയ്ക്ക് നല്ല രീതിയിൽ ഫാൻസ് ഉണ്ട്. ആ ഫാൻസിൻ്റെ എല്ലാ വോട്ട് ഞങ്ങൾക്ക് വരും, അതുകൊണ്ട് ഞങ്ങൾ പുറത്താവില്ല എന്നുള്ളൊരു ചിന്തയിലാണ്. ഇപ്പൊ സിജോയുടെ അവസ്ഥയെ ദയനീയമാണ്. ആകെക്കൂടി സിജോയ്ക്ക് ഫാൻസായിട്ടുള്ളത് സിജോയുടെ ഫാമിലി മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ വോട്ട് ഒരു പക്ഷേ നന്ദനയ്ക്കും ഈ പറയുന്ന സായിക്കും വന്നു ചേർന്നേനെ. ഇപ്പോൾ ലൈവും എപ്പിസോഡൊക്കെ ആങ്ങളെയും പെങ്ങളും കളി കണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മളെല്ലാവരും. ബോറടിച്ച് ചത്തു. മുൻപ് ജാബറിക്കളി കണ്ട് മടുത്ത നമ്മൾക്ക് ഇപ്പോൾ അതിനേക്കാളും വലിയ പ്രഹരമാണ് bigboss ഏൽപ്പിക്കുന്നത്. ആങ്ങളമാരും അവരുടെ ഒറ്റ പെങ്ങളും, പാവം കുട്ടി, അയ്യോ. ഈ രണ്ടിനെയും, അതായത് ഈ സായിയെയും നന്ദനെയും ആ bigboss വീട്ടിൽ നിന്നും എടുത്ത് കളഞ്ഞാൽ തന്നെ പകുതി സമാധാനം നമ്മൾക്ക് കിട്ടും. ഇപ്പോൾ നോമിനേഷനിൽ വന്നിരിക്കുന്നത് ഒന്ന് ജാസ്മിൻ, abhisheksreekumar, ഋഷി, ശ്രീതു, നോറ, nandhana, sai. ഇതിൽ ഏറ്റവും വോട്ട് കുറവ് nandhana, sai, അതുപോലെ നോറ. നോറ ഈ ടാസ്കിലെല്ലാം മികച്ച രീതിയിൽ കളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം വോട്ടെല്ലാം നോറയ്ക്ക് വരുന്നുണ്ട്. ഈ വീക്കിൽ പുറത്തു പോവാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് ആങ്ങളെയും പെങ്ങളും തന്നെയാണ്. അതായത് സായിയും നന്ദനയും തന്നെയാണ്. തീർച്ചയായും പുറത്ത് പോകുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. നമ്മൾക്ക് കുറച്ച് സമാധാനം കിട്ടും. അത്രയും വെറുപ്പീരാണ് ഇവർ രണ്ടുപേരും. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.